ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Razeen Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ കാലമായി ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും പരിചിതമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ അച്ചാറാണ്. അപ്പോൾ ഇപ്പം മാങ്ങാ സീസണല്ലേ, എല്ലാവർക്കും പച്ചമാങ്ങയൊക്കെ കിട്ടി എല്ലാവരും അച്ചാറിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ നമ്മളും കുറച്ച് അച്ചാറിട്ടിട്ടുണ്ട്. സിമ്പിളായിട്ടിടുന്നൊരു അച്ചാറാണ് ഇത്. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയ നല്ല മാങ്ങയാണ്. അപ്പോൾ ഞാനും എൻ്റെ ചങ്ങായിക്ക് കിട്ടിയതാണ്. അപ്പോൾ ചങ്ങായി വന്ന് നമുക്ക് അച്ചാറിട്ടിട്ട് ഷെയർ ചെയ്തെടുക്കാണ്. അങ്ങനെയാണ് ഒരു വീഡിയോ ഞാനും അവളും കൂടി ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഇതാ പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങണ്ട. ഈ പച്ചമാങ്ങ ഉണ്ട്. ഇതാ പച്ചമാങ്ങക്ക് മൂക്കെല്ലാം ഉണ്ട്. ഈ മൂക്കെല്ലാം വെട്ടി നമുക്ക് നല്ല മണം വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല നാട്ടിലെ നല്ല പച്ചമാങ്ങ, ഇത് മായമൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് പച്ചമാങ്ങ. അപ്പോൾ ഇതാ ഞാനിതാ അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് അച്ചാറിൻ്റെ പണി നോക്കാം. ഇതൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലാവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. കുറച്ച് എൻ്റെ മുഖത്തൊക്കെ എല്ലാം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഹാ ഊ മാ ഊ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് പെട്ടെന്ന് അച്ചാറിടാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് ഒന്ന് മൂക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിന് പാകത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളകും എരിവുള്ള മുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു. ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ കാശ്മീരി മുളകും നമ്മളെ സാധാ മുളകും മിക്സ് ചെയ്തതാണ്. അതിതാ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം മൂക്കുന്നതെന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഉലുവയും കടുകും പൊടിച്ച് വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി പാകത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മാങ്ങ എത്രയുണ്ടെന്നുള്ളൊരു കണക്കറിയില്ല, വേറൊരാൾ തന്ന മാങ്ങയല്ലേ, അപ്പോൾ കണക്ക് എത്രയാണെന്ന് അറിയില്ല. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് തൂക്കം ഉണ്ടാവില്ല, അപ്പോൾ വേറൊരാൾ വാങ്ങുമ്പോൾ തൂക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിന് പാകത്തിനുള്ള ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് പാകത്തിനായ സാധനങ്ങളാണ് നമ്മളിടുന്നത്. അതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് ഇതിനാവശ്യമുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇതാ നമ്മളെ നാട്ടിൽ ചൊറക്കാന്ന് പറയും. ചൊറക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം പിന്നെ ഇത് കുറച്ച് പുളിയുള്ള മാങ്ങയാണ്, കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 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 ടേബിൾ സ്പൂൺ പഞ്ചസാര അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം.
പിന്നെ ഒന്ന് ഇത് മൂത്ത് വന്നാൽ പിന്നെ നമ്മൾ മാറ്റി വെച്ച, നമ്മൾ കട്ട് ചെയ്ത് വെച്ച കുഞ്ഞി കുഞ്ഞായി കട്ട് ചെയ്ത് വെച്ച നമ്മളെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ മാങ്ങ നമുക്ക് തുരുതരാന്ന് അതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കാം. മാങ്ങ ഇങ്ങനെ ചെരിഞ്ഞ് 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 നമ്മളങ്ങ് വീഴുമ്പോൾ എന്ത് രസമായിരുന്നു. നമുക്ക് രണ്ട് മൂന്നെണ്ണം എടുത്ത് വായിലിടുമ്പോൾ അതും നല്ല രസമുണ്ടാവും. ഇതാ നല്ലവണ്ണം നമ്മൾ ഈ മാങ്ങ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ മാങ്ങൻ്റെ പണി ഇത്രയേ ഉള്ളൂ. പിന്നെ അതിലെ പാകത്തിനുള്ള ഉപ്പ് വേണോ വിനാഗിരി വേണോ എന്നെല്ലാം നോക്കിയിട്ട് നമുക്ക് എരു പാകത്തിനുണ്ട്. അതിൽ കുറച്ച് വിനാഗിരീൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ച് വിനാഗിരിയും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അവിടെ വെക്കാം. ഇങ്ങനെ നമ്മൾ ചോറെല്ലാം കഴിച്ചിട്ട് നമുക്കിതിലെ കുപ്പിയിലേക്ക് നിറക്കാം. അപ്പോൾ ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നോക്കി നമ്മളെ അടിപൊളി, നമ്മൾ സാധാരണ നമ്മളെ ഈ ഊണ് വീട്ടിലെ ഊണെന്നെല്ലാം പറയുന്ന സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനത്തെ അച്ചാർ കിട്ടും. സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ കുറച്ച് ദിവസം നമ്മൾ ഉപ്പിലെല്ലാം ഇട്ട് വെച്ചിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടല്ലേ നമ്മൾ അച്ചാർ. ഇത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അപ്പം തന്നെ ചെയ്തതാണ്. നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സിമ്പിളായ രീതിയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിൾ അച്ചാർ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പല രീതിയിലല്ല അച്ചാറുണ്ടെങ്കിൽ ഇത് നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഈ രീതിയിലും ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണെന്നൊന്ന് നോക്കണേ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഇതിന് ടേസ്റ്റ് വരാൻ ഒരു ഒരാഴ്ചയൊക്കെ വെച്ചാൽ നല്ല ഇതൊന്ന് ഒതുങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബായ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരുന്നതാണ്. Thank you, by. അസ്സലാമു അലൈക്കും. Take care.